ഇനി നമുക്ക് ദശകം 94 9-ാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. യദ്യല്ലഭ്യേത തത്തത്തവ സമുപഹൃതം ദേവ ദാസോസ്മി ദേഹം ത്വദ്ഗേഹോന്മാർജനാദ്യം ഭവതു മമ മുഹു കർമ്മ നിർമായമേവ. സൂര്യാഗ്നിബ്രാഹ്മണാത്മാദിഷു ലസിതചതുർബാഹുമാരാധയേ ത്വാം ത്വത്പ്രേമാർദ്രത്വരൂപോ മമ സതതമഭിഷ്യന്തതാം ഭക്തിയോഗ. എന്താണ് ഈ ശ്ലോകത്തിലെ പറയണതെന്ന് നോക്കാം. ഈ ശ്ലോകത്തിലെ മേൽപ്പത്തൂര് തനിക്കുള്ളതെല്ലാം തന്നെ തന്നെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഭക്തി എനിക്ക് തന്നനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് നോക്കാം, വാക്ക് ഓരോന്നായിട്ട് അർത്ഥം നോക്കാം. ആദ്യത്തെ യദ്യല്ലഭ്യത എന്നുണ്ട്. അതിനെ പദം പിരിക്കുകയാണെങ്കിൽ യത് യത് ലഭ്യത, അതാണ്. യത് യത് എന്ന് കൂടിച്ചേർന്നാൽ യദ്യത് എന്നാവും. ആ യദ്യത് എന്നുള്ളതിൻ്റെ കൂടെ ലഭ്യത, തീന്നും ലാതും കൂടുമ്പോൾ ലാ എന്നാവും. അപ്പോൾ യത് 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 ലഭ്യത എന്നാണ് ആദ്യം അതിൻ്റെ അർത്ഥം. യത് യത് എന്ത് എന്ത് എനിക്ക് കിട്ടുന്നുവോ എന്നാണ്. യത് യത് എന്ത് എന്ത് ലഭ്യത ലഭിക്കുന്നുവോ, തത്തത്തവ എന്നുണ്ട്. അതിലുണ്ട് മൂന്ന് വാക്ക്. തത് തത് തവ, തത് ച അത് എന്നാണേ. അപ്പൊ യത് യത് ലഭ്യത തത് തത് പറഞ്ഞ അതിൻ്റെ അർത്ഥം എന്തൊക്കെ എന്തൊക്കെ കിട്ടിയോ അതൊക്കെ അതൊക്കെ തവ നിന്തിരുവടിയു തവ സമുപഹൃതം പറഞ്ഞാൽ അത് അങ്ങയ്ക്കുള്ള തിരുമുൽ കാഴ്ചയായിട്ട് ഭവിക്കുമാറാകട്ടെ. എനിക്ക് എന്തൊക്കെ കിട്ടിയോ കിട്ടുന്നുവോ അതൊക്കെ അവിടുത്തേക്ക് അങ്ങയ്ക്ക് കാഴ്ചവെക്കുമാറാകട്ടെ എന്നാണ്. അത് കഴിഞ്ഞിട്ട് ദേവ എന്നുണ്ട്. അത് ഭഗവാനെ മേൽപ്പത്തൂര് വിളിക്കുകയാണ്. അപ്പോ ഭഗവാനെ എന്നിട്ട് പിന്നെ പറയാണ് ദാസോസ്മി തേഹം എന്നുണ്ട്. ദാസോസ്മി എന്നുള്ളത് രണ്ട് വാക്കാണ്. ദാസ അസ്മി. അത് കഴിഞ്ഞിട്ട് തേഹം പറഞ്ഞാൽ തേ അഹം. അപ്പോ അത് വേണ്ട പോലെയൊക്കെ നാല് വാക്കാണ്. ദാസോസ്മി തേഹം, ദാസ അസ്മി തേ അഹം. അതിനെ വേണ്ട പോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ അഹം തേ ദാസ അസ്മി, അഹം ഞാൻ, തേ അങ്ങയുടെ, ദാസ അസ്മി ദാസനാകുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഇതുവരെ എന്താ പറഞ്ഞത് വെച്ചാല്, ദേവ എന്ന് വിളിച്ചിട്ട് മേൽപ്പത്തൂര് ഭഗവാനെ അഹം തേ ദാസ അസ്മി, ഞാൻ നിന്തിരുവടിയുടെ വെറുമൊരു ദാസനാകുന്നു. യത് യത് ലഭ്യത, എനിക്ക് എന്ത് എന്ത് കയ്യിൽ കിട്ടുന്നുവോ ലഭിക്കുന്നുവോ, തത് തത് അതാകെ അതെല്ലാം തവ സമുപഹൃതം, അത് അവിടേക്ക് കാഴ്ചദ്രവ്യമായി ഭവിക്കട്ടെ, അതെല്ലാം അവിടത്തേക്കുള്ളതാണ് എന്നർത്ഥം. യത് യത് ലഭ്യത ച വാട്ടവർ I get എന്നാണ് അത്. തത്ത് തവ സം ഉപഹൃതം പറഞ്ഞാൽ all that I offer to thee, അതെല്ലാം ഞാൻ അങ്ങക്ക് കാഴ്ചയായി സമർപ്പിക്കുന്നു എന്നാണ്. അപ്പൊ ഒരു എല്ലാം ഭഗവാന് സമർപ്പിക്കണു, ഞാൻ അങ്ങയുടെ ദാസനാണ് എന്നാണ് ഇതുവരെ പറഞ്ഞത്. എന്നിട്ട് പിന്നെ എന്താ പറയണത്? ത്വത് ഗേഹോന്മാർജനാദ്യം ഭവതു മമ മുഹു കർമ്മ നിർമായമേവ എന്നുണ്ട്. അപ്പൊ ത്വത് ഗേഹ ഉന്മാർജന ആദ്യം, ത്വത് ഗേഹം എന്ന് ഭഗവാനോട് മേൽപ്പത്തൂര് പറയാണ്, അങ്ങയുടെ ഗേഹം, നിന്തിരുവടിയുടെ ഗേഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭഗവാന്റെ ഗൃഹം എന്ന് പറയണത് ക്ഷേത്രത്തിനെയാണ്, അമ്പലത്തിന്. ത്വത് ഗേഹോന്മാർജനം, ത്വത് ഗേഹ ഉന്മാർജനം, ഉന്മാർജനം എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കലാണ്, അടിച്ചു വാരി കഴുകി വൃത്തിയാക്കല്, അതാണ് ഉന്മാർജനം. ഉന്മാർജന ആദ്യം പറഞ്ഞാൽ വൃത്തിയാക്കൽ മുതലായവ എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രമൊക്കെ അടിച്ചു വാരി കഴുകി വൃത്തിയാക്കുക, പിന്നെ മുതലായ എന്നുണ്ട്. അതുപോലെ പിന്നെ അവിടെ വല്ല കോലം ഇടുക, അല്ലെങ്കിൽ വല്ല ചിത്രങ്ങളൊക്കെ വരച്ച് ക്ഷേത്രത്തിനെയൊക്കെ ഏതെങ്കിലും വിധത്തിൽ അലങ്കരിക്കുക മുതലായ, ആദ്യം പറഞ്ഞാൽ മുതലായ. അപ്പോ ത്വദ്ഗേഹോന്മാർജന ആദ്യം പറഞ്ഞാൽ അങ്ങ് വസിക്കുന്ന ആ അമ്പലത്തിന്റെ ക്ഷേത്രത്തിനെ വൃത്തിയാക്കൽ മുതലായ എന്നുണ്ട്. ഭവതു മമ മുഹു കർമ്മ എന്നുണ്ട്. മുതലായ കർമ്മ പറഞ്ഞ ആ പ്രവൃത്തി, ക്ഷേത്രം വൃത്തിയാക്കല മുതലായ പ്രവൃത്തി.
അതായത് ദാസ്യവേല പോലെ ഞാൻ അങ്ങയുടെ ദാസനാണെന്ന് ആദ്യം പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഈ ക്ഷേത്രം വൃത്തിയാക്കുക മുതലായ കർമ്മ പറഞ്ഞ ആ ദാസ്യവേല, ആ ജോലികളൊക്കെ പിന്നെ മുഹു നിർമായമേവ ഭവതു എന്നാണ്. മുഹു ചാൽ വീണ്ടും വീണ്ടും, നിർമായം മമ നിർമായമേവ ഭവതു, എനിക്ക് നിർമായം പറഞ്ഞാൽ ഒരു മായവുമില്ലാണ്ട് എന്ന് പറഞ്ഞാലോ ഒരു മടിയുമില്ലാണ്ട്, അല്ലെങ്കിൽ അതിലൊരു കള്ളത്തരമൊന്നും ഇല്ലാണ്ട്, അങ്ങനെ ആ വളരെ ആത്മാർത്ഥമായിട്ട് ആ ഇതുപോലെ ക്ഷേത്രം വൃത്തിയാക്കുക മുതലായ ജോലി ദാസ്യവേല മുഹു വീണ്ടും വീണ്ടും, ഒരു പ്രാവശ്യം പോയിട്ട് അങ്ങോട്ട് ചെയ്യല്ല. മുഹു പറഞ്ഞാൽ വീണ്ടും വീണ്ടും പിന്നെയും പിന്നെയും ആ ജോലി. ഭവതു മമ പറഞ്ഞാല് എനിക്ക് ഞാൻ ചെയ്യുവാൻ ഇടവരട്ടെ എന്നാണ്. അപ്പോ മമ എനിക്ക്, ത്വത് ഗേഹോന്മാർജനാദ്യം അങ്ങയുടെ ക്ഷേത്രങ്ങളിൽ അടിച്ചു തളിക്കുക, ചാണകവെള്ളം തളിക്കുക മുതലായ കർമ്മ ദാസ്യവേലകൾ മുഹു തുടരെ തുടരെ വീണ്ടും വീണ്ടും നിർമായമേവ ഭവതു മടി കൂടാതെ ചെയ്യുവാനിട വരട്ടെ എന്നാണ് പിന്നെ പറഞ്ഞത്. ഇനി എന്താണ് പറയണത്? സൂര്യാഗ്നി ബ്രാഹ്മണാത്മാദിഷു ലസിത ചതുർബാഹും ആരാധയേ ത്വാം എന്നുണ്ട്. അതായത് സൂര്യൻ, അതാണ് സൂര്യ അഗ്നി ബ്രാഹ്മണ ആത്മാ ആദിഷു എന്നുണ്ട്. സൂര്യൻ, അഗ്നി, അഗ്നി ബ്രാഹ്മണ, പിന്നെ ആത്മാവ്, ആദിഷു മുതലായവയിൽ ലസിത ചതുർബാഹും അവയിലൊക്കെ ലസിത പറഞ്ഞ ശോഭിക്കുന്ന എന്നാണ്. ചതുർബാഹും ആരാധയേ ത്വാം, ഈ പറഞ്ഞവയിലൊക്കെ ചതുർബാഹു പറഞ്ഞ നാലു കൈകളോട് കൂടിയിട്ട് ലസിത ശോഭിക്കുന്ന, അങ്ങനെയാണ്. അതാണ് ലസിത ചതുർബാഹു, നാലു കൈകളോട് കൂടിയ രൂപത്തിൽ ശോഭിക്കുന്ന ആരാധയേ ത്വാം, ത്വാം ആരാധയേ, നിന്തിരുവടിയെ ഞാൻ ആരാധിക്കുന്നു എന്നാണ്. അപ്പോ അങ്ങയെ ഞാൻ ആരാധിച്ചു കൊള്ളുന്നു. അതെന്താ വെച്ചാല് ഈ സൂര്യാഗ്നി ബ്രാഹ്മണ ആത്മാദിഷു എന്ന് പറഞ്ഞുവല്ലോ. അതെന്താ വെച്ചാല് ഈ ഭാഗവതത്തില് ഭഗവാനെ പൂജിക്കാനുള്ള 11 സ്ഥാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെ വെച്ചാല് സൂര്യൻ, അഗ്നി, ബ്രാഹ്മണൻ, പശുക്കൾ, വിഷ്ണുഭക്തൻ, പിന്നെ ആകാശം, വായു, ജലം, ഭൂമി, ആത്മാവ്, പിന്നെ സമസ്ത ഭൂതങ്ങൾ. ഇങ്ങനെ 11 സ്ഥാനം പറഞ്ഞിട്ടുണ്ട് ഭഗവാനെ ആരാധിക്കാൻ. ഭഗവാന്റെ പൂജാസ്ഥാനങ്ങളായി പറയുന്നുണ്ട്. എന്നിട്ട് ഈ സ്ഥാനങ്ങളിലെ ഈ സൂര്യൻ, അഗ്നി മുതലായ ഈ സ്ഥാനങ്ങളിലെ ഭഗവാന്റെ 4 കൈകളോട് കൂടിയിട്ട് ശംഖ, ചക്രം, ഗദ, പത്മം എന്നിവകളാൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന 4 കൈകളോട് കൂടിയ ശാന്തനായിട്ടിരിക്കണ ഭഗവാനെ ഈ സ്ഥാനങ്ങളിലൊക്കെ ഏകാഗ്രചിത്തനായിട്ട് ധ്യാനിച്ചുകൊണ്ട് പൂജിക്കണം എന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ മേൽപ്പത്തൂരപ്പോ അത് ഞാൻ അങ്ങനെ ചെയ്തോളാം എന്നാണ് ഇവിടെ പറയണത്. അവിടെ ഭഗവാൻ തന്നെയാണ് അങ്ങനെ പറയണത്. അപ്പോ അത് ഒക്കെ അറിയണം. മേൽപ്പത്തൂര് ഇവിടെ പറയാണ്, ഞാൻ അങ്ങനെ ഈ സൂര്യ, അഗ്നി, ബ്രാഹ്മണ ആത്മാദിഷു, സൂര്യൻ, അഗ്നി, ബ്രാഹ്മണൻ, ആത്മാവ് മുതലായവയിൽ ശോഭിക്കുന്ന 4 കൈകളോട് കൂടിയ നിന്തിരുവടിയെ ലസിത ചതുർബാഹും ത്വാമാരാധയെ, അങ്ങയെ ഞാൻ ആരാധിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പറയണത്? ത്വത്പ്രേമാർദ്രത്വരൂപോ മമ സതതമഭിഷ്യന്തതാം ഭക്തിയോഗ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ഇനി എന്താണ് പറയണത്? ത്വത് പ്രേമാർദ്രത്വരൂപ, ത്വത് പ്രേമം, അങ്ങയോടുള്ള പ്രേമം പറഞ്ഞ സ്നേഹം, ഭഗവാനോടുള്ള പ്രേമം പറഞ്ഞാൽ അത് തന്നെയാണ് ഭക്തി, ഭഗവത് ഭക്തി. അപ്പോ ത്വത് പ്രേമം, അങ്ങയോടുള്ള പ്രേമം ആകുന്ന ആ ഭക്തിയാണത്. ആ ഭക്തി കൊണ്ട് ആർദ്രത്വരൂപ എന്നുണ്ട്. ആർദ്രത്വം പറഞ്ഞ അലിവ്, മനസ്സലിവ്, മനസ്സലിയുക എന്ന രൂപത്തിലുള്ള എന്നാണ്. ത്വത്പ്രേമാർദ്രത്വരൂപ പറഞ്ഞാൽ അങ്ങയോടുള്ള ഭക്തി കാരണം മനസ്സലിയുക എന്ന രൂപത്തിലുള്ള എന്നാണ് അതിൻ്റെ അർത്ഥം. ത്വത്പ്രേമാർദ്രത്വരൂപോ മമ സതതമഭിഷ്യന്തതാം ഭക്തിയോഗം, ആ രൂപത്തിലുള്ള മമ പറഞ്ഞാൽ എനിക്ക്, ത്വത്പ്രേമാർദ്രത്വരൂപം അങ്ങയോടുള്ള ഭക്തി കൊണ്ട് മനസ്സലിയുക എന്ന രൂപത്തിലുള്ള ഭക്തിയോഗ പറഞ്ഞാൽ ആ ഭക്തി, അങ്ങനെയുള്ള ആ ഭക്തി സതതം അഭിഷ്യന്തതാം, എപ്പോഴും എന്നാണ്. സതതം പറഞ്ഞാൽ എപ്പോഴും, അഭിഷ്യന്തതാം പറഞ്ഞാൽ ധാരധാരയായിട്ട് ഒഴുകുമാറാകട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അവസാനം അതാണ് പറഞ്ഞത്, നിന്തിരുവാടിയോടുള്ള ഭക്തി കൊണ്ട് മനസ്സലിയുക എന്ന രൂപത്തിലുള്ള ആ ഭക്തി എപ്പോഴും ധാരധാരയായിട്ട് എപ്പോഴും അങ്ങനെ ആ ഭക്തി ഒഴുകുമാറാകട്ടെ എന്നാണ്. അപ്പൊ അന്വയായിട്ട് ഈ ശ്ലോകത്തിന്റെ അർത്ഥം പറയുകയാണെങ്കിൽ ആദ്യം ദേവ എന്ന് വിളിക്കണത്, ഹേ ദേവ അല്ലയോ ഭഗവാനെ, അഹം തേ ദാസഹ, ഞാൻ നിന്തിരുവടിയുടെ ദാസനാണേ. യത് യത് ലഭ്യത, എനിക്ക് എന്തെന്തു കയ്യിൽ കിട്ടുന്നുവോ, തത് തത് തവ സമുപഹൃതം, അതാകെ തവ അവിടേക്ക് സമുപഹൃതം കാഴ്ചവെക്കുമാറാകട്ടെ. മമ എനിക്ക് ത്വദ്ഗേഹോന്മാർജനാദ്യം, ത്വദ്ഗേഹം അങ്ങയുടെ ഗേഹമായ ക്ഷേത്രങ്ങളിൽ അടിച്ചുതളി മുതലായ കർമ്മ പ്രവൃത്തികൾ, ദാസ്യവേലകൾ മുഹു വീണ്ടും വീണ്ടും നിർമായം ഏവ ഭവതു, ഒട്ടും മടിയില്ലാതെ, അതിൽ യാതൊരു മായവും ചേർക്കാതെ എന്ന് വെച്ചാൽ അതിലൊട്ടും മടിയില്ലാതെ ആത്മാർത്ഥമായിട്ട് ഭവതു ചെയ്യുവാനിടവരട്ടെ. സൂര്യാദി ബ്രാഹ്മണാത്മാദിഷു, സൂര്യൻ, അഗ്നി, ബ്രാഹ്മണൻ, ആത്മാവ് തുടങ്ങിയ വസ്തുക്കളിൽ ലസിത ചതുർബാഹു, ലസിതം ച ശോഭിക്കുന്ന ചതുർബാഹു നാലു തൃക്കൈകളോട് കൂടിയ രൂപത്തിലുള്ള ത്വാം നിന്തിരുവടിയെ ആരാധയെ ഞാൻ ആരാധിച്ചു കൊള്ളുന്നു. മമ ത്വത് ഭക്തി ത്വത്പ്രേമാർദ്രത്വ രൂപ എന്നുണ്ട്. ത്വത് പ്രേമാർദ്രത്വം, മമ എനിക്ക്, ത്വത് പ്രേമം, അത് ഭഗവാനോടുള്ള പ്രേമം പറഞ്ഞാൽ ഭഗവത് ഭക്തിയുടെ രൂപത്തിലുള്ള ഭക്തി എന്നാണ്.
മമ എനിക്ക്, സതതം എപ്പോഴും, അഭിഷ്യന്തതാം ധാരധാരയായിട്ട് എപ്പോഴും എനിക്ക് അങ്ങനെ ആ ഭക്തി ഇങ്ങനെ ഒഴുകുമാറാകട്ടെ, എന്നിൽ എപ്പോഴും ആ ഭക്തി ഉണ്ടാകുമാറാകട്ടെ എന്നാണ് ഇതിൽ പറയണത്. അപ്പൊ നിഷ്കാമ കർമ്മത്തോടു കൂടിയ ഭക്തിയോഗമാണ് ഇവിടെ ഭട്ടതിരി വിവരിക്കണത്. യാതൊരു ഫലേച്ഛയും കൂടാതെ ഭഗവാനെ സേവിക്കുക, പൂജിക്കുക, ആരാധിക്കുക, സർവവും ഭഗവാനിൽ സമർപ്പിച്ച് വേറെ യാതൊരു ചിന്തയുമില്ലാതെ ഭഗവാനെ തന്നെ ആരാധിക്കുക. അങ്ങനെ ഈ ആരാധനം എന്ന് പറഞ്ഞാൽ അത് കർമ്മം മിശ്രം ആയിട്ടുള്ള ഭക്തിയായിട്ട് അങ്ങനെ നിരന്തരം പ്രവഹിക്കും. അതുകൊണ്ട് മനസ്സലിയണു, അങ്ങനെ ആഹ്ലാദം വരണു മനസ്സിന്. ഈ ആനന്ദലബ്ധി തന്നെയാണ് മുക്തി. എന്നും ഇങ്ങനെ ഭഗവാനെ സേവിച്ച് കഴിയാനും ഭഗവാന്റെ അനുഗ്രഹം വേണം, എന്നാലേ അതിനൊക്കെ സാധിക്കുള്ളൂ. മനസ്സലിഞ്ഞാൽ ഭക്തി ഉണ്ടാവും, ഭക്തി ഉണ്ടായാൽ മനസ്സലിവും ഉണ്ടാവും. അങ്ങനെ നോക്കുമ്പോ ഈ ഭക്തി ഉണ്ടാവാൻ കാരണവും ചിത്താർദ്രത്വമാണ്, ഭക്തിയുടെ ഫലവും ചിത്താർദ്രത്വമാണ്. അതിനാൽ ഭക്തിയും ഈ മനസ്സലിവും ഒന്നു തന്നെയാണ് എന്ന് സങ്കല്പം. അതാണ് ഈ ശ്ലോകത്തിലെ പറയണത്. അങ്ങനെ ആ മനസ്സലിവോട് കൂടിയിട്ട് ആ ഭക്തി കൊണ്ട് മനസ്സ് ആർദ്രമായി കൊണ്ടുള്ള ആ ഭക്തി ഇങ്ങനെ ധാരധാരയായി ഒഴുകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് മേൽപ്പത്തൂര്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. യദ്യല്ലഭ്യേത തത്തത്തവ സമുപഹൃതം ദേവ ദാസോസ്മി തേഹം ത്വദ്ഗേഹോന്മാർജനാദ്യം ഭവതു മമ മുഹുഃ കർമ്മ നിർമായമേവ. സൂര്യാഗ്നി ബ്രാഹ്മണാത്മാദിഷു ലസിത ചതുർബാഹുമാരാധയേ ത്വാം ത്വത്പ്രേമാർദ്രത്വരൂപോ മമ സതതം അഭിഷ്യന്തതാം ഭക്തിയോഗ.